ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എന്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം എൺപത്തിനാലിൽ പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ധ്യാനിച്ചപ്പോൾ ന്യായപ്രമാണവും തിരുവെഴുത്തുകളും എത്രമാത്രം മനുഷ്യ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്നു എന്നത് പറഞ്ഞിരുന്നു. ഒരു ശക്തമായ താക്കീതിലൂടെ അത് പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നിൻ്റെ നാൽപ്പത് നാൽപ്പത്തൊന്ന് വാക്യങ്ങൾ പറഞ്ഞത് ഇപ്രകാരമാണ്: ആകയാൽ ഏ നിന്ദിതരെ നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് നശിച്ചു പോവുവിൻ. നിങ്ങളുടെ കാലത്ത് ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുന്നു, നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ എന്ന് പ്രവാചക പുസ്തകങ്ങളിൽ അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഭാവിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇന്ന് ഭാഗം എൺപത്തഞ്ചിൽ പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം പൗലോസ് വിവരിക്കുന്നത് നാം കാണുന്നത് പതിമൂന്നാം അധ്യായം പതിനാറ് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ്. പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം പൗലോസ് എഴുന്നേറ്റ് ആംഗ്യം കാട്ടി പറഞ്ഞത്, ഇസ്രയേൽ പുരുഷന്മാരും ദൈവഭക്തന്മാരുമായുള്ളവരെ കേൾപ്പിൻ. ലൂക്കോസ് സുവിശേഷം നാം വായിക്കുന്നുണ്ട് നാലിന്റെ ഇരുപതിൽ നാം യേശു ക്രിസ്തു പുസ്തകം മടക്കി കൊടുത്ത് ഇരുന്നു എന്ന് വായിക്കും. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട് ഇരുന്നു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അവിടെ പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു എന്നും വായിക്കും. സിനഗോഗുകളിൽ സാധാരണ വചനം പറയുന്ന രീതി അതായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഗ്രഹിക്കാം. എന്നാൽ ഇവിടെ പൗലോസ് പ്രബോധനത്തിനായി എഴുന്നേറ്റ് നിന്ന് ആംഗ്യം കാട്ടി എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ആംഗ്യം കാട്ടുക എന്നതുകൊണ്ട് ജനം നിശബ്ദമായി പ്രസംഗം കേൾക്കുവാനായി പറയുന്നു, അവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുന്നു എന്നതാണ്. പ്രവൃത്തികൾ ഇരുപത്തൊന്നിൻ്റെ നാൽപ്പതിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ അനുവദിച്ചപ്പോൾ പൗലോസ് പടിക്കെട്ടിന്മേൽ നിന്നുകൊണ്ട് ജനത്തോട് ആംഗ്യം കാട്ടി വളരെ മൗനമായ ശേഷം എബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞതാവിത്. എഴുന്നേറ്റ് നിന്നതിലൂടെ അടുത്തും അകലെയുമുള്ളവർക്കും തന്നെ കാണുവാനും ശ്രവിക്കുവാനും തനിക്ക് മറ്റുള്ളവരെ കാണുവാനും സാധ്യമായി തീരുമെന്നതിനാലാണ് സാധാരണ അന്നത്തെ സമയങ്ങളിൽ വചനപ്രഘോഷണം നിന്നുകൊണ്ട് ആവർത്തിച്ചിരുന്നു. അന്നത്തെ കാലത്ത് രണ്ട് വിധ ആളുകൾ സിനഗോഗിലുണ്ടായിരുന്നു. ന്യായപ്രമാണത്തെപ്പറ്റി ഗ്രാഹ്യമുള്ള യഹൂദന്മാരും പൂർണ്ണമായി ന്യായപ്രമാണം അനുസരിക്കാത്ത പുറജാതികൾ.
വാക്യം പതിമൂന്നിൻ്റെ പതിനേഴും ഇരുപതും ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനത്തിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു, മിസ്രയീം ദേശത്തിലെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു, ഭുജവീര്യം കൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ചു, മരുഭൂമിയിൽ നാൽപ്പത് സംവത്സരം തോളം അവരുടെ സ്വഭാവം സഹിച്ചു, കനാൻ ദേശത്തിലെ ഏഴ് ജാതികളെ ഒടുക്കി അവരുടെ ദേശം അവർക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു. അങ്ങനെ ഏകദേശം നാനൂറ്റമ്പത് സംവത്സരം കഴിഞ്ഞു. അതിൻ്റെ ശേഷം അവൻ അവർക്ക് ശമൂവേൽ പ്രവാചകൻ വരെ ന്യായാധിപന്മാരെ കൊടുത്തു എന്ന് നാം വായിക്കുന്നു. പൗലോസ് അവിടെ കൂടിയിരുന്ന ജനത്തെ അഭിസംബോധന ചെയ്തു. ഇസ്രയേൽ പുരുഷന്മാരും ദൈവഭക്തന്മാരും ആയുള്ളവരെ കേൾപ്പിൻ. വളരെ ചുരുക്കി പിതാക്കന്മാരെ ദൈവം തിരഞ്ഞെടുത്ത കാലം മുതൽ, അതായത് അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തം മുതൽ മിസ്രയീമിൽ ഇസ്രയേൽ മക്കൾ പ്രവാസികളായിരുന്ന നാനൂറ് വർഷവും, അതായത് ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിമൂന്നിൽ നാം വായിക്കുന്നു, അപ്പോൾ അവൻ അബ്രഹാമിനോട് നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ഇത് മുൻകണ്ട് അബ്രഹാമിനോട് അരുളിച്ചതാണ്. അതുകൊണ്ട് പ്രവൃത്തികൾ ഏഴിന്റെ ആറിൽ നാം വായിക്കുന്നു, അവന്റെ സന്തതി അന്യദേശത്ത് ചെന്ന് പാർക്കും, ആ ദേശക്കാർ അവരെ അടിമയാക്കി നാനൂറ് സംവത്സരം പീഡിപ്പിക്കുമെന്ന് ദൈവം കൽപ്പിച്ചു. ഈ പഴയ കാല ചരിത്രം അവരോട് വിവരിച്ചു പറയും. നാൽപ്പത് വർഷക്കാലത്തെ മരുഭൂമിയിലെ യാത്രാ കാലഘട്ടവും കനാനിൽ വാസമുറപ്പിക്കുന്ന കാലം വരെയും ഉള്ള സമയത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കാം. ഈ നാനൂറ്റി അമ്പത് വർഷം കൂടാതെ കനാനിലെ ഏഴ് ജാതികളെ ദൈവം നശിപ്പിച്ചതും അവിടെ ആവർത്തിച്ച് പറഞ്ഞു കാണും. കാര്യം ഇത് വിശദമായി അവിടെ പറയുന്നത് ആവർത്തനത്തിന്റെ ഏഴിന്റെ ഒന്നിൽ നാം വായിക്കുന്നു, കൈവശമാക്കുവാൻ ചെല്ലും ദേശത്ത് നിന്നെ കടത്തുകയും നിന്നേക്കാൾ പെരുപ്പവും ബലവുമുള്ള ജാതികളായ ഹിത്യർ, ഗിർഗാസ്യർ, അമോര്യർ, കനാന്യർ, പെരിസ്യർ, ഹിവിയർ, യെബൂസ്യർ എന്നീ ഏഴ് മഹാജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ഇത് മുൻകണ്ട് നടന്ന സംഭവമാണ്. അത് വീണ്ടും പൗലോസ് ഇവിടെ വിവരിക്കുകയാണ്. അവർക്ക് കനാനിൽ ആ ദേശത്തെ വിഭാഗിച്ച് അവകാശമാക്കി നൽകിയെന്ന്, കൂടാതെ ശമൂവേൽ പ്രവാചകൻ വരെ അവരെ നയിക്കുവാൻ സമയാസമയങ്ങളിൽ ന്യായാധിപന്മാരെ കൊടുത്തുവെന്നും ദൈവം അവരുടെ നായകനും പരിപാലകനുമായി അവരെ അവരോട് കൂടെ ഇരുന്ന് അവരെ പരിപാലിച്ചുവെന്നും പ്രബോധിപ്പിച്ചു. ഇതൊക്കെയും ആ കാലഘട്ടത്തിലുള്ള യഹൂദന്മാരോട് വിവരിച്ച് അദ്ദേഹം കേൾപ്പിക്കുകയാണ്. എന്താണ് ദൈവം കഴിഞ്ഞ തലമുറയ്ക്ക് ചെയ്തത്, എന്താണ് ഇന്നത്തെ തലമുറയ്ക്ക് ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അധ്യായം പതിമൂന്നിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്കിൽ വായിക്കുന്നു, അനന്തരം അവർ ഒരു രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമിൻ ഗോത്രക്കാരനെ കീശിന്റെ മകൻ ശൗലിനെ നാൽപ്പത് ആണ്ടത്തേക്ക് കൊടുത്തു. അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ യിശ്ശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവൻ എൻ്റെ ഹിതമെല്ലാം ചെയ്യുമെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. യഹോവയായ ദൈവം ഇസ്രായേൽ മക്കൾ കനാനിൽ വാസം തുടങ്ങി യോശുവയുടെ കാലശേഷവും ശമുവേൽ വരെ ന്യായാധിപന്മാരെ കൊടുത്തു. ശമുവേൽ അവസാനത്തെ ന്യായാധിപനും ആദ്യ പ്രവാചകനുമായി ഇസ്രായേലിന്റെ നടുവിൽ ദൈവിക കൽപ്പനയെ പ്രവർത്തികമാക്കി. ഇസ്രായേൽ മക്കളുടെ ഇഷ്ടപ്രകാരം ദൈവം അവർക്ക് മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഒരു രാജാവിനെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഇസ്രായേലിന്റെ പ്രഥമ രാജാവായി ബെന്യാമിൻ ഗോത്രക്കാരൻ കീശിന്റെ മകനായ ശൗലിനെ കൊടുത്തു. എങ്കിലും അനുസരണക്കേടിനാൽ ദൈവം രായസ്ഥാനത്തു നിന്ന് അവനെ മാറ്റി. പകരം യഹൂദ ഗോത്രക്കാരനായ ഇശായുടെ മകൻ ദാവീദിനെ തെരഞ്ഞെടുത്ത് ഇസ്രായേലിനെ രാജാവാക്കി. ദാവീദിനെ പറ്റി പറഞ്ഞത് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് ദൈവം സാക്ഷിച്ചു. ഒന്ന് ശമുവേൽ പതിമൂന്നിന് പതിനാലിൽ നാം വായിക്കുന്നുണ്ട്, ഇപ്പോഴോ നിന്റെ രായത്വം നിലനിൽക്കുകയില്ല, യഹോവ നിന്നോട് കൽപ്പിച്ചതിനെ നീ പ്രമാണിക്കായ്കകൊണ്ട് തനിക്ക് ബോധിച്ച ഒരു പുരുഷനെ യഹോവ അന്വേഷിച്ചിട്ടുണ്ട്, അവനെ യഹോവ തൻ്റെ ജനത്തിന് പ്രഭുവായി നിയമിച്ചിരിക്കുന്നു. നാം ഒന്ന് നോ ഒത്തു നോക്കുമ്പോൾ സങ്കീർത്തനം എൺപത്തൊമ്പതിൻ്റെ ഇരുപതിൽ നാം വായിക്കുന്നു, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടു, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്യും. സങ്കീർത്തനം എഴുപത്തിരണ്ട് എഴുപത്തെട്ടിൻ്റെ എഴുപതും എഴുപത്തിരണ്ടും വാക്യങ്ങൾ എഴുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു, അവൻ തൻ്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു, ആട്ടിൻ തൊഴുത്തുകളിൽ നിന്ന് അവനെ വരുത്തി തൻ്റെ ജനമായ യാക്കോബിനെയും തൻ്റെ അവകാശമായ ഇസ്രായേലിനെയും മേയിക്കേണ്ടതിന് അവൻ അവനെ തള്ളയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടെ അവരെ മേയിച്ചു, കൈമിടുക്കോടെ അവരെ നടത്തി. ഇവിടെ ശൗല് നാൽപ്പത്തി നാൽപ്പതാണ്ട് വാണു എന്ന് പറയുന്നുണ്ടെങ്കിലും പഴയ നിയമത്തിൽ ഒന്ന് ശമുവേൽ പതിമൂന്നിന്റെ ഒന്നിൽ പറയുന്നത് രണ്ട് സംവത്സരം. ശൗൽ രാജാവായപ്പോൾ മുപ്പത് വയസ്സായിരുന്നു. അവൻ ഇസ്രായേലിൽ രണ്ട് സംവത്സരം വാണു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ശരിയല്ല എന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. കാരണം എബ്രായ മൂല കൃതിയിൽ വന്ന പിശകായി കരുതുന്നു. ബൈബിളിന്റെ പുതിയ എൻ ഐ വിയിൽ നാൽപ്പത്തിരണ്ട് വർഷമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ശൗൽ ദൈവഹിതം ചെയ്യുന്നതിൽ പരാജയപ്പെട്ട വ്യക്തിയാണ്. പദവി പ്രാപിച്ചപ്പോൾ ദൈവിക വെളിച്ചത്തിൽ നിന്നും വിട്ടുമാറി സ്വന്തമായി സ്വന്തം വഴികളിൽ നടന്നു. ദൈവം അവനെ കൈവിട്ടു. നാം എപ്പോഴും ദൈവഹിതത്തെ മാനിച്ച് അതിൻ പ്രകാരം ഇഹത്തിലെ ജീവൻ നയിപ്പാൻ തുടങ്ങുമ്പോൾ നാം ദൈവിക വെളിച്ചത്തിൽ നടക്കുന്നവരായി. ദൈവം നമ്മെ ഒരു നാളും കൈവിടുകയില്ല. പിന്നെ നിത്യജീവൻ നൽകി അനുഗ്രഹിക്കും. എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മുടെ ഇഹലോകവാസം അല്പകാലത്തേക്ക് മാത്രമാണ്. അത് ദൈവം തന്ന ദാനമാണ്. അതിനാൽ ആ ദൈവത്തെ മറക്കാതെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അനുദിനം ദൈവഹിതം മാത്രം ചെയ്തുകൊണ്ട് ദൈവം തരുന്ന ജീവിതകാലം തക്കത്തിൽ ഉപയോഗിച്ച് അനന്തജീവൻ പ്രാപിക്കുക. അല്ല എങ്കിൽ നഷ്ടമാകുന്നത് ദൈവത്തോടു കൂടെയുള്ള നിത്യവാസമാണ്. അധ്യായം പതിമൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നു, അവന്റെ സന്തതിയിൽ നിന്ന് ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ഇസ്രയേലിന് യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു. ഇത് പഴയകാല ചരിത്രം കഴിഞ്ഞ് പുതിയ നിയമ അവസ്ഥയിലേക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ദാവീദിന്റെ വംശത്തിൽ ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഇഹലോകത്തിൽ വന്നു. മത്തായി സുവിശേഷം ഒന്നിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തിമൂന്നിലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം ഈ വണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സിലായിക്കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കണ്ട, അവൾ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകും. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്ത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. വാക്യം പതിമൂന്നിന്റെ ഇരുപത്തിനാലിൽ നാം വായിക്കുന്നു, അവന്റെ വരവിന് മുമ്പേ യോഹന്നാൻ ഇസ്രായേൽ ജനത്തിനൊക്കെയും മാനസാന്തരത്തിന്റെ സ്നാനം പ്രസംഗിച്ചു. യേശുക്രിസ്തുവിന്റെ വരവിന് മുമ്പായി സ്നാപക യോഹന്നാനെ ദൈവം അയച്ചു. പാപത്തെപ്പറ്റി അനുതപിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുവാൻ ജനങ്ങളോട് ഉത്ബോധിപ്പിച്ചു. കർത്താവിന്റെ വഴി നേരെയാക്കുവിൻ എന്ന മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. യോഹന്നാൻ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, അതിനവൻ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പോലെ കർത്താവിന്റെ വഴി നേരെ ആക്കുവീൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം ഞാനാകുന്നു എന്ന് പറഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതിന്റെ മൂന്നിൽ നാം വായിക്കുന്നു, കേട്ടോ, ഒരുത്തൻ വിളിച്ചു പറയുന്നത് മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴി ഒരുക്കുവീൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിനൊരു പെരുവഴി നിരപ്പാക്കുവീൻ. പ്രവർത്തികൾ പതിമൂന്നിന്റെ ഇരുപത്തഞ്ചിൽ വായിക്കുന്നു, യോഹന്നാൻ ജീവകാലം തികര തികവാറായപ്പോൾ നിങ്ങൾ എന്നെ ആരെന്ന് നിരൂപിക്കുന്നു, ഞാൻ മശിഹായല്ല, അവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ കാലിലെ ചെരുപ്പഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. ദൈവത്താൽ അയക്കപ്പെട്ട രക്ഷകൻ താനല്ല എന്ന് യോഹന്നാൻ തുറന്നു പറയും. പിന്നെയോ യേശുവിനെക്കുറിച്ച് സാക്ഷീകരിച്ചത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുമ്പിനായി തീർന്നു, അവൻ എനിക്ക് മുൻപേ ഉണ്ടായിരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ ഒന്നിൻ്റെ പതിനഞ്ചും ഇരുപത്തേഴും വാക്യങ്ങൾ വായിക്കുന്നു, യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷീകരിച്ചു, എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുമ്പനായി തീർന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് പറ വിളിച്ചു പറഞ്ഞു. എൻ്റെ പിന്നാലെ വരുന്നവൻ തന്നെ അവന് ചെരുപ്പിൻ്റെ വാറ് അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഉത്തരം പറഞ്ഞു.
ഞാൻ മെസ്സിയായല്ല എന്നുള്ള യോഹന്നാന്റെ സത്യസന്ധമായ പ്രഖ്യാപനം തന്നെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി തൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തിന് മഹിമ കരേറ്റി. യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകും. പുറപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനാല് തൊട്ട് പതിനഞ്ചും വാക്യങ്ങളിൽ പതിനാലും പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ പറയുന്നു, മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണമെന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറയണമെന്ന് കൽപ്പിച്ചു. ഞാനെന്ന ഭാവം നമ്മളിൽ കുടികൊള്ളുന്നുവെങ്കിൽ അത് നമ്മിൽ നിന്നും മാറ്റി താഴ്മയായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കണം. താഴ്മയുള്ളവനെ ദൈവം കടാക്ഷിക്കുന്നു എന്ന തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിരണ്ട് ആറ് വായിക്കുന്ന, യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്തു നിന്ന് അറിയുന്നു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നിന്റെ പന്ത്രണ്ടിൽ, തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. ദൈവമക്കളെ, ദൈവീയ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് താഴ്മയും വിനയവുമുള്ളവരായിട്ട് നമ്മുടെ ജീവിതം നയിപ്പാനാണ്. ദൈവഹിതാനുസരണമായിട്ട് നമ്മളെ തന്നെ ഒരുക്കി ഇഹത്തിലെ ജീവിതം ധന്യതയോട് നയിപ്പാൻ തക്കോണം നമ്മൾ പ്രാപ്തരായിത്തീരണം. അതിന് നമ്മളെ സഹായിക്കുന്നത്, നമ്മളെ വഴികാട്ടുന്നത് ദൈവവചനം മാത്രം. ആ ദൈവവചനം നാം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കി തീർക്കുമ്പോഴാണ് നാം ദൈവീയ ഹിതത്തിനുസൃതമായ ജീവൻ നയിപ്പാൻ തക്കോണം പ്രാപ്തരാക്കുന്നത്. അതിനാൽ എളിമയും താഴ്മയും വിനയമുള്ളവരായിട്ട് അനുദിന ജീവിതത്തിൽ നാം മുന്നേറണം. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയും നമ്മളെ വഴികാട്ടുകയും ചെയ്യുന്നതാണ്. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുക.